Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന യൂത്ത് ലീഗ് തുവ്വൂർ പഞ്ചായത്ത് സമ്മേളനത്തിന് തുടക്കമായി. തുവ്വൂർ ടൗണിൽ നടന്ന ഗസ ഐക്യദാർഢ്യ റാലിയോടെയാണ് ദ്വിദിന സമ്മേളനത്തിന് തുടക്കമായത്.
രണ്ട് ദിവസങ്ങളിലായാണ് യൂത്ത് ലീഗ് തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി സമ്മേളനം നടക്കുന്നത്. ഇതിന് തുടക്കം കുറിച്ച് ടൗണിൽ നടന്ന ഗസ ഐക്യദാർഢ്യ റാലിക്ക് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, നിയോജക മണ്ഡലം general secretary P A Majeed, panchayat committee president T A Jaleel, general secretary A P Askar, T Kammutty Haji, youth league panchayat committee president Shahid Mampuzha, നിയോജക മണ്ഡലം general secretary K K M Iqbal, panchayat committee general secretary P Isuddin, treasurer Fuad Sanin, Nizam Paravatti, C P Yasar, Asif Akkarappuram, Nihal Madassery, Akbar Sharif, M Latheef, N K Nasar, Salim Bapputty, Thayyil Ayyappan, K T Fayis, Aneer Illikkal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.